നമസ്കാരം. പാർട്ടിയിൽ നിന്ന് PV അൻവറിനെ പുറത്താക്കണമെന്ന ആവശ്യം സഖാക്കളുടെ ഭാഗത്ത് നിന്ന് അതിശക്തമായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉത്സവപ്പറമ്പിലെ പോക്കറ്റടിക്കാരന്റെ കഥ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. അതായത് ഈ പോക്കറ്റടിക്കാരനെ പിടികൂടും എന്നാകുമ്പോൾ തന്നെ പിടികൂടാൻ വരുന്ന ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ കള്ളൻ ആ വഴി പോയി ഈ വഴി പോയെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. PV അൻവറും അത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ്? അതായത് ഇപ്പോൾ PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങൾ അത് പാർട്ടിയെയും സർക്കാരിനെയും മുച്ചൂടും തകർക്കാൻ വേണ്ടി നടത്തുന്ന ഏതൊക്കെയോ ഉപജാപക സംഘത്തിന്റെ ചില നിയന്ത്രണ പ്രകാരം, നിർദ്ദേശപ്രകാരം, ഗൂഢാലോചന പ്രകാരം നടത്തുന്നതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ PV അൻവറിന്റെ ലക്ഷ്യം എന്താണെന്നും അജണ്ട എന്താണെന്നും സഖാക്കൾ മനസ്സിലാക്കുമ്പോൾ അവരെ വീണ്ടും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി PV Anwar എന്താണ് പറയുന്നത്? ഞാൻ സഖാവാണ്, എൻ്റെ ശബ്ദം പാർട്ടിക്ക് വേണ്ടിയാണ്, ഞാൻ സംസാരിക്കുന്നത് ഈ നാട്ടിലെ പാവപ്പെട്ട സഖാക്കൾക്ക് വേണ്ടിയാണ് എന്നൊക്കെയാണ്. സത്യത്തിൽ ഇടതുപക്ഷത്തിൽ നിന്ന് മാറാൻ വേണ്ടി, ഇടതുപക്ഷത്തിൽ നിന്ന് ചാടാൻ വേണ്ടി പുതിയ കാരണങ്ങൾ കണ്ടെത്തുകയാണ്, കാരണങ്ങൾ മെനഞ്ഞെടുക്കുകയാണ് PV Anvar. VD സതീശനും K സുരേന്ദ്രനുമൊക്കെ വേണ്ടി പണിയെടുക്കുകയാണോ എന്ന് ചോദിച്ചാലും ഒന്നും പറയാനില്ല. BJP അധ്യക്ഷൻ K സുരേന്ദ്രനും കോൺഗ്രസ് അധ്യക്ഷൻ K സുധാകരനും എന്തിന് പ്രതിപക്ഷ നേതാവ് VD സതീശനും ഉന്നയിക്കാത്ത രീതിയിലുള്ള ആരോപണങ്ങളാണ് നമ്മുടെ PV Anwar ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, PV Anwar എന്ന് പറയുന്നത് നിലമ്പൂരിൽ കോൺഗ്രസ്സുകാർ യാതൊരു പരിഗണനയും കൊടുക്കാതെ മൂലക്കിരുത്തിയ ഒരു നേതാവായിരുന്നു. പിന്നീട് ഈ സഖാക്കൾ വിയർപ്പും അതുപോലെ തന്നെ അവരുടെ സമയവുമൊക്കെ ഈ അൻവറിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത് ഈ ചെങ്കൊടി കീഴിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവന്ന് അദ്ദേഹത്തിനെ സ്വതന്ത്ര MLA ആയി ജയിപ്പിച്ചെടുത്തു. ഇപ്പൊ എന്താണ് ചെയ്യുന്നത്? ഇപ്പോ മൂപ്പർക്ക് മന്ത്രിയാകണമെന്ന് തോന്നുന്നു. ഇപ്പോ കുറച്ച് ദിവസങ്ങളായി മാധ്യമങ്ങളുടെയും കോലീബി സഖ്യത്തിന്റെയും ഒക്കെ കയ്യടി കിട്ടി വല്ലാതെ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ് അൻവർ. അൻവർ അത് ആഘോഷിക്കുകയാണ്. സർക്കാരിനെതിരെ നട്ടാൽ കുരുക്കാത്ത പച്ചക്കള്ളങ്ങൾ വിളിച്ചു കൂവുകയാണ്. നമുക്കറിയാൻ പറ്റും. അതായത് ഈ PV Anwar എന്ന് പറയുന്ന വ്യക്തി പലപ്പോഴും നടത്തിയിട്ടുള്ള ആരോപണങ്ങൾ, ആ ആരോപണങ്ങളിൽ എന്ത് കഴമ്പാണ് ഉണ്ടായിട്ടുള്ളത്? ഒരു കഴമ്പുമില്ല. ഇന്നലെയും നമ്മൾ എന്താണ് കണ്ടത്? സ്വർണ്ണക്കടത്ത് നടത്തുന്ന ഈ ആളുകളെ കൊണ്ടുവന്നിരുത്തി അവരുടെ കുമ്പസാരം കേൾപ്പിക്കുകയാണ്. എന്നിട്ട് ADGP MR Ajith Kumar ഈ പറയുന്ന പോലെ അദ്ദേഹം സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട അതിന്റെ ഭാഗമാണെന്ന് പറയുന്നു. അങ്ങനെ നിരവധി പോലീസ് ഓഫീസർമാർക്കെതിരെയൊക്കെ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ തെളിവുകൾ വെച്ചുള്ളതാകണം. എന്നാൽ യാതൊരു തെളിവുമില്ല. അപ്പോൾ തന്റെ അജണ്ട അത് മറ്റുള്ളവർ മനസ്സിലാക്കി, പാർട്ടി മനസ്സിലാക്കി എന്ന് വരുമ്പോൾ PV Anwar പുതിയ പല തന്ത്രങ്ങൾ നെയ്യുകയാണ്. മറ്റൊരു പാളയത്തിലേക്ക് പോകാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് ഇതെന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്?
PV Anwar സർക്കാരിനും അതുപോലെ തന്നെ പാർട്ടിക്കുമൊക്കെ RSS BJP ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടത്തുന്നു. സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള വലിയ സംശയ മുൾമുനയിൽ നിർത്തുന്ന രീതിയിൽ സർക്കാരിനെയും പാർട്ടിയും ഒക്കെ ആ ഘട്ടത്തിലേക്ക് മാറ്റുന്ന രീതിയിലുള്ള ചില പ്രതികരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭരണകക്ഷി MLA ആയതുകൊണ്ട് PV Anwar ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിയാൽ പ്രതിപക്ഷത്തിന് ഏറെ അത് ഗുണം ചെയ്യുമെന്ന് നന്നായി തന്നെ ഈ പറയുന്ന ഇദ്ദേഹത്തെ ഇങ്ങനെ ചട്ടം കെട്ടി വിട്ടിരിക്കുന്ന ആളുകൾക്കറിയാം. അതിനനുസരിച്ച് ചാടിക്കളിക്കട കുഞ്ഞിരാമ എന്ന മട്ടിൽ PV Anwar അവർക്ക് വേണ്ടി ചാടിക്കളിക്കുകയാണ് എന്ന് പറയാതെ വയ്യ. PV അൻവറിന് അറിയില്ലാഞ്ഞിട്ടൊന്നുമല്ല ഈ നടത്തുന്ന പ്രതികരണത്തിൽ സർക്കാരും മുഖ്യമന്ത്രിയും ഒക്കെ പ്രതിരോധത്തിലാകും എന്ന കാര്യം. പക്ഷേ എടുത്തിയാട്ടമായി പോയി. ADGP MR Ajith കുമാറിനെതിരെ ഒരു പരാതി കൊടുത്തിരുന്നു. പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെ ഒരു പരാതി കൊടുത്തിരുന്നു. ഈ പരാതിയുമൊക്കെയായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് തന്നെ PV Anwar ഇത്തരത്തിലുള്ള പരസ്യ പ്രതികരണങ്ങളുമായി രംഗത്തേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന്റെ അജണ്ട സ്വാഭാവികമായി നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അദ്ദേഹത്തിന്റെ ആവശ്യം നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇന്ന് അദ്ദേഹം എന്താണ് പറയുന്നത്? ഇന്നലെ എന്താണ് അദ്ദേഹം പറയുന്നത്? ഈ 2 ദിവസമായി അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രിക്കെതിരെയാണ്. മുഖ്യമന്ത്രിയുടെ ഗ്രാഫ് കുറഞ്ഞിരിക്കുന്നു, മുഖ്യമന്ത്രി എന്ന് പറയുന്ന സൂര്യൻ കെട്ടുപോയിരിക്കുന്നു. മാത്രവുമല്ല പാർട്ടി സെക്രട്ടറിക്കെതിരെ അദ്ദേഹം സംസാരിക്കുന്നു, മുഹമ്മദ് റിയാസിനെതിരെ സംസാരിക്കുന്നു. ADGP MR Ajith കുമാറിനെ സംരക്ഷിക്കുന്നത് മുഹമ്മദ് റിയാസിന് വേണ്ടിയാണെന്നാണ് പറയുന്നത്. നേരത്തെ ADGP MR Ajith കുമാറിനെതിരെ മാത്രമായിരുന്നു, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെ മാത്രമായിരുന്നു ആരോപണമെങ്കിൽ ഇപ്പോൾ ആ ലിസ്റ്റിലേക്ക് മുഖ്യമന്ത്രി വരുന്നു, MV Govindan മാഷ് വരുന്നു, അതുപോലെ തന്നെ മുഹമ്മദ് റിയാസ് വരുന്നു. ഈ പോക്ക് എങ്ങോട്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ തന്റെ ഇത്തരത്തിലുള്ള അജണ്ട, ഈ കോലീബി അജണ്ട പൊളിഞ്ഞു എന്ന് മനസ്സിലാകുമ്പോൾ എങ്ങനെയാണ് PV Anwar അതിനെ പ്രതിരോധിക്കുന്നത്? സഖാക്കളെ ഇളക്കി വിടാൻ വേണ്ടി കൊടിയേരി സഖാവിനെ കുറിച്ച് സംസാരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, സഖാക്കളുടെ വികാരം അത് വലിയ രീതിയിൽ ഇളക്കി വിട്ട് സർക്കാരിനും പാർട്ടിക്കും എതിരാക്കാൻ വേണ്ടി തന്ത്രപരമായ കളി കളിക്കുകയാണ് PV Anwar. എന്തായാലും ഈ വർഷത്തെ മികച്ച നടനുള്ള അവാർഡ് കൊടുക്കുകയാണെങ്കിൽ, അല്ല, ഈ വർഷത്തെ ഓസ്കാർ അവാർഡ് കൊടുക്കുകയാണെങ്കിൽ അത് PV അൻവറിന് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെയൊക്കെ ഒരു സഖാവിന്റെ വേഷം അഭിനയിച്ച് പൊലിപ്പിക്കാൻ PV അൻവറിന് മാത്രമേ കഴിയൂ. PV Anwar ഇപ്പോൾ പ്രതിരോധത്തിലാക്കാൻ ശ്രമം നടത്തുന്നതും ഈ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും പാർട്ടിക്കും അതുപോലെ തന്നെ സർക്കാരിനെതിരെയുമാണ്. സ്വാഭാവികമായും ഇതിപ്പോൾ സഖാക്കൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. തുടക്കഘട്ടങ്ങളിലൊന്നും സഖാക്കൾക്ക് ഇത് പെട്ടെന്ന് മനസ്സിലായില്ല. കാരണം ആ നേരത്തൊക്കെ പെർഫോമൻസ് നല്ല രീതിയിലായിരുന്നു. നമ്മുടെ സുരേഷ് ഗോപിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന രീതിയിലുള്ള അഭിനയമാണ് സത്യത്തിൽ PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാലും തെറ്റില്ല. അപ്പോൾ അദ്ദേഹം സഖാക്കളെ തെറ്റിദ്ധരിപ്പിച്ചു, അവരെയൊക്കെ കൂടെ നിർത്താൻ ശ്രമം നടത്തി. അവസാനം എന്തുപറ്റി? സ്ക്രിപ്റ്റ് ഒന്ന് പാളിപ്പോയി. പരസ്യ പ്രസ്താവന നടത്തരുത് എന്ന് പാർട്ടിയും സർക്കാരും ഒക്കെ ഇദ്ദേഹത്തിനോട് പറഞ്ഞതാണ്. കാരണം റിപ്പോർട്ട് വരട്ടെ, അതിനുശേഷം നടത്താമല്ലോ എന്ന് പറഞ്ഞതാണ്. പക്ഷേ PV Anwar ആകട്ടെ ആ പ്രതികരണം വരും മുമ്പ് തന്നെ ഇദ്ദേഹം പ്രതികരണം നടത്തുന്നു. അപ്പൊ PC ജോർജൊക്കെ പണ്ട് നടത്തിക്കൊണ്ടിരുന്ന രീതിയിലുള്ള പല പ്രതികരണങ്ങളൊക്കെയാണ് നടത്തി നമുക്കിപ്പോ കാണുന്നത്. എന്ത് പറയാനാണ്?
മാത്രവുമല്ല, ഈ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം ഒരുപാട് ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് ഇതുപോലുള്ള പല പ്രതികരണങ്ങളൊക്കെ വീഡിയോയിലാക്കിയൊക്കെ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ കാണിക്കുന്നത് കണ്ടു. ഇവരുടെ അടുത്ത് ആരുടെ അടുത്തും PV Anwar ചോദിക്കുന്നില്ല, ഇത് ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ സ്വർണം കൊണ്ടുവരുന്നത് എന്ന് ചോദിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ സ്വർണം എന്തിനു വേണ്ടിയാണ് കൊണ്ടുവരുന്നത് ഒന്നും ചോദിക്കുന്നില്ല. അതായത് സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് സ്വർണം പോലീസ് പിടിക്കാൻ പാടില്ല, ഇതാണ് PV Anwar പറഞ്ഞു വെക്കുന്നത്. അതെന്താ പോലീസ് പിടിച്ചിട്ടുണ്ടെങ്കിൽ? പണ്ടൊക്കെ നമുക്കറിയാം, പണ്ടൊക്കെ പോലീസിന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ ശക്തമായ നടപടി സ്വീകരിക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഭാരതീയ ന്യായ സംഹിതയിലെ BNS 111 പ്രകാരം അതിശക്തമായിട്ടുള്ള വകുപ്പുകളിട്ട് ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ എന്താണ്, ഈ സ്വർണ്ണക്കടത്ത് നടത്താനായിട്ട് ആളുകൾക്ക് സ്വാഭാവികമായിട്ട് വരാൻ പേടി തോന്നും. അപ്പൊ അത്തരത്തിലുള്ള അവരുടെ പേടി മാറ്റാൻ വേണ്ടി അൻവർ ഇത്തരത്തിലുള്ള പ്രതികരണം നടത്തുകയാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കും. സത്യത്തിൽ അൻവറിനെതിരെയും ഒരു അന്വേഷണം വളരെ ശക്തമായി നടക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് അൻവറിന് ഇൻഫർമേഷൻസ് കിട്ടുന്നത്? എങ്ങനെയാണ് അൻവറിനെ തേടി ഇത്തരത്തിലുള്ള ആളുകൾ എത്തുന്നത്? അപ്പോൾ അൻവറിന് ഇത്തരക്കാരുമായിട്ട് എന്താണ് ബന്ധം? ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ADGP MR അജിത്കുമാറിനോട് എനിക്ക് തോന്നുന്നില്ല ഈ സ്വാഭാവികമായിട്ടും ഈ മറുനാടൻ ഷാജിനുമായിട്ടുള്ള ഇഷ്യൂ കാരണമാണ് ഇങ്ങനെ ഇദ്ദേഹം രംഗത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് അൻവറിനെതിരെയും ED അന്വേഷണമൊക്കെ നടത്തേണ്ടതുണ്ട് എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. മാത്രവുമല്ല, PV Anwar ഈ പറയുന്നത് പോലെ RSS ബന്ധമൊക്കെ സ്ഥാപിക്കാൻ അല്ലെങ്കിൽ BJP ബന്ധം ഈ പറയുന്ന സർക്കാരിനെതിരെ സ്ഥാപിച്ചെടുക്കാൻ ശ്രമം നടത്തുന്നുണ്ടല്ലോ. എന്റെ PV Anwar, ഈ സെൻകുമാർ എന്ന് പറയുന്ന ഒരു BJP കാരനുണ്ടല്ലോ, പഴയ കോൺഗ്രസിന്റെ ഭരണകാലത്തെ DGP, അദ്ദേഹത്തെ ആരാണ് പുറത്താക്കിയത്? ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ കഴമ്പുള്ള അല്ലെങ്കിൽ വിശ്വസിക്കാൻ കൊള്ളാവുന്ന രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ ആരോപണങ്ങൾ ഉന്നയിക്കണം. നേഴ്സറി കുട്ടികൾ ഒക്കെ ഇരുന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയുന്ന അല്ലെങ്കിൽ നേഴ്സറി കുട്ടികൾ പറയുന്ന ചില എന്താ പറയുക, ചില അവിടെയും ഇവിടെയും ഇല്ലാത്ത രീതിയിലുള്ള കഥകളൊക്കെ പോലെയാണ് നമ്മുടെ PV Anwar മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും PV അൻവറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന് അതിശക്തമായി സഖാക്കളുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള ശബ്ദങ്ങൾ ഉയരുകയാണ്. ഇനിയും പാർട്ടി ഈ പറയുന്ന PV അൻവറിനെയും വെച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ പ്രതിരോധത്തിലാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി നിയമസഭാ സമ്മേളനം ആരംഭിക്കാൻ പോവുകയാണ്. അങ്ങനെ സമ്മേളനം ആരംഭിക്കുമ്പോൾ PV Anwar ചെയ്യാൻ പോകുന്നത് വേറൊന്നുമല്ല, അദ്ദേഹം പ്രത്യേക ബ്ലോക്കായിട്ടിരുന്നു കൊണ്ട് VD സതീശനും അതുപോലെ തന്നെ മറ്റ് ഈ സർക്കാരിനെ ആക്രമിക്കാൻ വേണ്ടി പ്രതിപക്ഷത്തിന് വടി എടുത്തു കൊടുക്കുന്ന പണിയാകും ചെയ്യാൻ പോകുന്നതെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും ഇത്തരത്തിലുള്ള സ്വതന്ത്രന്മാർ പല ഘട്ടത്തിലും പലപ്പോഴും സർക്കാരിനും പാർട്ടിക്കൊക്കെ വലിയ ദോഷമായി വന്നിട്ടുണ്ട്. PV Anwar എന്ന് പറയുന്ന ഈ ഒന്നുമല്ലാതിരുന്ന അൻവറിനെ സഖാക്കൾ ഒരു വൻമരമാക്കി മാറ്റിയപ്പോൾ ആ അൻവർ ഈ പാർട്ടിയെ ഇല്ലാതാക്കാൻ ശ്രമം നടത്തുന്നു. അതുപോലെ തന്നെ ഈ സർക്കാരിനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. ഇങ്ങനെ ശ്രമം നടത്തിയാൽ അത് ആർക്കാണെന്ന് ഗുണം ചെയ്യുന്നത്? കോൺഗ്രസിനല്ല, അതിനേക്കാൾ കൂടുതൽ അത് ഗുണം ചെയ്യുന്നത് RSSനും BJPക്കും വേണ്ടിയാണ്. അപ്പൊ എന്തായാലും ഈ ഒഴുക്കും കാറ്റും ഈ സുഖിപ്പിക്കലും ഒക്കെ എങ്ങോട്ടാണെന്ന് നന്നായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അൻവർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ, ഞാൻ ഈ ഫൈറ്റൊക്കെ നടത്തുന്നത് ഇവിടെ വർഗീയ കലാപം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. എന്റെ പൊന്നൻവറെ, ഇവിടെ LDF ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയങ്ങളിൽ എങ്ങും ഒരു വർഗീയ കലാപവും ഉണ്ടായിട്ടില്ല. ഇല്ലാത്ത എന്താ പറയാ, ഇനി വരാൻ സാധ്യതയില്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് എന്തിനാണ് അൻവറെ ഇങ്ങനെ തെറ്റിദ്ധാരണ വളർത്തിക്കൊണ്ടിരിക്കുന്നത്? എന്തായാലും അൻവറിനെ ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം, പുറത്താക്കേണ്ടതാണ്. ഇനി ഒരു നിമിഷം പോലും ഈ പാർട്ടിയിൽ അൻവറിന് നിൽക്കാൻ അർഹതയില്ല എന്ന് തന്നെയാണ് സഖാക്കൾ പറയുന്നത്. അൻവറും പോരാളി ഷാജിയും ഒന്നുമല്ല പാർട്ടി, അവരെ കണ്ടിട്ടൊന്നുമല്ല സഖാക്കൾ ചെങ്കൊടിയേന്തി മുന്നോട്ട് വന്നത്. അപ്പോ സഖാക്കളെ സംബന്ധിച്ച് അവർക്ക് പാർട്ടിയാണ് വലുത്. അൻവറിനെ സംബന്ധിച്ച് അൻവറാണ് വലുത്. അതായത് അൻവറിന്റെ ചില കാര്യങ്ങളുണ്ട്, അജണ്ടകൾ, അത് നടപ്പിലാക്കിയെടുക്കണം. അൻവർ കഴിഞ്ഞ ദിവസം തന്നെ പറയുന്നത് കേട്ടു, ഞാൻ ഈ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് കുറച്ച് പോലീസുകാരെ കൊണ്ട് അന്വേഷിക്കണമെന്ന് പറയാം. ആ പോലീസുകാരെ വെച്ച് അന്വേഷിപ്പിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാണോന്നാണ് ചോദിക്കുന്നത്. ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രി സർക്കാരിനെ ഒക്കെ വെല്ലുവിളിക്കുകയാണ്. എനിക്ക് നീതി ലഭിക്കുന്നില്ല, ഞാൻ ഹൈക്കോടതിയിലേക്ക് പോവുകയാണെന്നൊക്കെയാണ് PV Anwar പറയുന്ന കാഴ്ച നമ്മൾ കണ്ടത്. അൻവർ ഒരു മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയും ഒക്കെ ആയിട്ട് സ്വയം അങ്ങ് പ്രഖ്യാപിച്ച് ചമയുകയാണ്. ചമഞ്ഞോട്ടെ. എന്തായാലും മാധ്യമങ്ങളിൽ നിന്ന് കിട്ടുന്ന ഇപ്പോഴത്തെ ലാളനയും കോലീബി സഖ്യത്തിൽ നിന്ന് കിട്ടുന്ന ലാളനയും ഒക്കെ എത്ര നാളുണ്ടാകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. PV Anwar പറയുന്നുണ്ട്, എന്നെ ഏതെങ്കിലും രീതിയിലൊക്കെ സർക്കാരോ അല്ലെങ്കിൽ പാർട്ടിക്കാരോ ഒക്കെ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. വെറും പ്രഹസനവും ഗംഭീര അഭിനയവുമാണ്. എന്തായാലും അന്യൻ എന്ന സിനിമയിലെ വിക്രമൊക്കെ നമ്മളെ അഭിനയിപ്പിച്ച് പൊലിപ്പിച്ച അമ്പിയും ഈ പറയുന്നത് പോലെ റെമോയും അന്യനും ഒക്കെ ഇങ്ങനെ മാറി മാറി ആടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ PV Anwar. എന്തായാലും PV അൻവറിനെ സിനിമയിലുള്ള നടന്മാരൊക്കെ ഒന്ന് സൂക്ഷിച്ചോ, നിങ്ങളെയൊക്കെ കടത്തി വെട്ടുന്ന അഭിനയമാണ് ഈ മൂപ്പര് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും PV Anwar chest number ഇട്ട് ഇത്തവണ പാർട്ടിക്കും സർക്കാരിനുമെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നീക്കത്തെ എന്തായാലും സഖാക്കൾ പ്രതിരോധിക്കുമെന്ന് മാത്രമല്ല, PV Anwar ഇപ്പോൾ പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങൾ അത് സർക്കാരിനെതിരെ ജനങ്ങളെ തിരിക്കാനും സർക്കാരിനോടുള്ള ജനങ്ങളുടെ വികാരം ഒരു പ്രതികൂലമായുള്ള വികാരമാക്കി മാറ്റാനും ഒപ്പം ഇപ്പോൾ നിലനിൽക്കുന്ന പോലീസ് സംവിധാനത്തിലുള്ള വിശ്വാസത്തെ ഇല്ലാതാക്കാനും ഒക്കെ വേണ്ടി നടത്തുന്ന ചില നീക്കങ്ങളാണ്. അത് ആർക്ക് വേണ്ടിയാണ് നടത്തുന്നത് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. എന്തായാലും അൻവറിന്റെ ഈ നീക്കങ്ങൾ അത് എങ്ങോട്ടുള്ള നീക്കമാണെന്നൊക്കെ പാർട്ടിക്കും സർക്കാരിനും മനസ്സിലായിരിക്കുന്നു. അൻവർ പാർട്ടിക്കും സർക്കാരിനുമെതിരെയൊക്കെ ഉന്നയിച്ചിരിക്കുന്ന എല്ലാ ആരോപണങ്ങളും പൂർണ്ണമായി തള്ളുന്നു എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ട് മാധ്യമപ്രവർത്തകരെ കാണാമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അൻവറെ മൊത്തം പണി പാളിയിട്ടുണ്ട് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനി അമ്പൂക്കാക്ക് സുഖമായിട്ട് നിലമ്പൂരിൽ വിശ്രമിക്കാം എന്ന് മാത്രമേ പറയാനുള്ളൂ, വേറൊന്നും കൊണ്ടല്ല. എന്തായാലും സഖാക്കളുടെ വോട്ട് കിട്ടിയും സഖാക്കൾ പലയിടങ്ങളിൽ പോയി വോട്ട് പിടിച്ചുമൊക്കെയാണല്ലോ നിങ്ങളെ ജയിപ്പിച്ച് ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്. ആ സഖാക്കൾക്ക് നിങ്ങൾ കൊടുത്ത പണിക്ക് അവരെന്തായാലും ഒരു മറുപണി അടുത്ത ഇലക്ഷനിൽ തരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത്തരത്തിൽ പാർട്ടിയെ തകർക്കാൻ വേണ്ടി ഇറങ്ങിയ പാർട്ടി ചാരന്മാരെ അല്ലെങ്കിൽ മറ്റ് പാർട്ടിക്കാരെ രക്ഷിക്കാൻ വേണ്ടി CPM-നെ തകർക്കാൻ വേണ്ടി ഇറക്കിയ അൻവർക്കമാരെയൊക്കെ നന്നായി തന്നെ തിരിച്ചറിയാനുള്ള ബുദ്ധിയും ബോധവും ഒക്കെ സഖാക്കൾക്കുണ്ട് എന്നവർ വീണ്ടും വീണ്ടും കാണിച്ചു തരുമ്പോൾ സത്യത്തിൽ പൊട്ടനായിരിക്കുന്നതും വിഡ്ഢിയായിരിക്കുന്നതും ആരാണെന്ന് ഒന്ന് കണ്ണാടിയിൽ പോയി നോക്കിയാൽ മതി അൻവർ എന്ന് കൂടി പറഞ്ഞു വെക്കുകയാണ്. എല്ലാ പൊട്ടന്മാർക്കും മന്ത്രിയാകാമെന്നൊക്കെയാണ് അൻവർ എന്ന് പറഞ്ഞു വെച്ചത്. സത്യത്തിൽ പൊട്ടൻ ആരാണ് എന്നൊക്കെ വഴിയെ മനസ്സിലാകാം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.